ട്രഡീഷണൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി, ഇസ്ലാമിനെ അതിന്റെ തനിമയോടുകൂടെ നിലനിർത്താൻ വേണ്ടി മറ്റ് വിജ്ഞാന ശാഖകളിൽ നിന്നെല്ലാം മുസ്ലിം സമൂഹത്തെ ഐസൊലേറ്റ് ചെയ്തുകൊണ്ട് അവരുടെ ബ്രെയിനുകളെ ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ച വളരെ നിന്ദ്യവും നീചവുമായ ഒരു മെത്തേഡിലൂടെ കൂടെയാണ് ഇസ്ലാം ഇവിടെ സർവൈവ് ചെയ്തത്, അല്ലേ? അറ്റ് ലാസ്റ്റ് നമ്മളെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബ്രെയിൻ, ഡാറ്റ വി കളക്റ്റഡ്, നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ഇമേജിനേഷൻ, അതാണ് നമ്മളെന്ന് പറയുന്നത്. മറ്റു വിജ്ഞാന ശാഖകളെയെല്ലാം അതിൽ നിന്നെല്ലാം മുസ്ലിം സമൂഹത്തെ നിഷിദ്ധമാക്കുകയോ അതിനെ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഡ്രൈ ആക്കി വെച്ച് മുസ്ലിം മൈൻഡുകളെ ക്ലോസ് ചെയ്ത ഒരു intellectual suicide. One point eight billion Muslims ഉള്ള, ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് മുസ്ലിംസ് ഉള്ള ഒരു വേൾഡിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. But unfortunately you know Muslim വേൾഡിന്റെ ശാസ്ത്ര മേഖലയിലേക്കുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വെറും ഒരു ശതമാനം മാത്രമാണ്. A story of intellectual suicide.